അവധി കച്ചവടത്തിന്റെ പേരിൽ ഏലക്ക വാങ്ങി കർഷകരെ വഞ്ചിച്ച കേസിൽ ക്രൈംബ്രാഞ്ച് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു അടിമാലി സ്വദേശികളായ അബ്ദുൾ സലാം സന്തോഷ് കുമാർ എന്നിവരാണ് പിടിയിലായത് കേസിലെ ഒന്നാം പ്രതി പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറിനെ നേരത്തെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു അവധി കച്ചവടത്തിന്റെ പേരിൽ ഏലക്ക വാങ്ങി കർഷകരെ വഞ്ചിച്ച കേസിലാണ് ക്രൈംബ്രാഞ്ച് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത് അടിമാലി സ്വദേശികളായ അബ്ദുൾ സലാം സന്തോഷ് കുമാർ എന്നിവരെ ഇടുക്കി ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ബി വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കസ്റ്റഡിയിലെടുത്തത് കേസിലെ ഒന്നാം പ്രതി പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറിനെ നേരത്തെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ഇയാളിപ്പോൾ ജയിലിലാണ് ഒന്നാം പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് രണ്ട് പ്രതികളെ സംബന്ധിച്ച് വിവരം ലഭിച്ചത് അടിമാലിയിൽ എൻ ഗ്രീൻ എന്ന പേരിൽ മുഹമ്മദ് നസീർ കമ്പനി രൂപവത്കരിക്കുകയും ആറുമാസത്തെ അവധിക്ക് ഏലക്ക നൽകിയാൽ നിലവിലെ മാർക്കറ്റ് വിലയുടെ ഇരട്ടി തുക നൽകാമെന്ന് കർഷകരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കോടിക്കണക്കിന് രൂപയുടെ ഏലക്ക ഇയാൾ കർഷകരിൽ നിന്നും വാങ്ങി പിന്നീട് മുഹമ്മദ് നസീർ കർഷകർക്ക് തുക നൽകാതെ മുങ്ങി മുപ്പത്തൊന്ന് കേസുകൾ ഇയാൾക്കെതിരെ രണ്ട് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തു കൂടുതൽ കർഷകർ വഞ്ചിക്കപ്പെട്ടതായി മനസ്സിലായതോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി കഴിഞ്ഞ ആഴ്ചയാണ് ാഞ്ച് അന്വേഷണം ആരംഭിച്ചത് ന്യൂസ് ബ്യൂറോ അടിമാലി